Nerinte Shabdathilekku എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളെല്ലാം കേട്ടതാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ എൻ്റെ ഈ ചാനലിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കേരളത്തിൽ വളരെ രീതിയിൽ ലജ്ജിക്കുന്ന, തലതാഴ്ത്തുന്ന ഈ വാക്ക് ജീവിതത്തിൽ ഇനി ഉപയോഗിക്കരുത് എന്ന് ഞാൻ പലപ്പോഴും പ്രതിജ്ഞ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതെടുക്കാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്, നമ്മുടെ കേരളത്തിൽ പല നിയമങ്ങളും ചട്ടങ്ങളും രൂപീകരിക്കുകയും ബാർ തുടങ്ങുന്നതിനെക്കുറിച്ച് പല നിയമങ്ങൾ ചർച്ചകൾ ചെയ്തു എങ്കിൽ പോലും ലാസ്റ്റിൽ അത് ചെയ്തില്ല എന്ന് പറയുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഓടി മറയും. എന്തോ പ്രശ്നങ്ങൾ വന്ന് അവർ ഓടി മറയുന്നത് പോലെ ഓടി മറയുകയാണ്. ഒരു മന്ത്രിമാരോ ഒരു പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു എം എൽ എയോ ഒരു വിഷയങ്ങൾ അത് കേട്ടിട്ട് അത് കൈകടത്തുകയോ അതിന് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പോലീസിലോ മറ്റുള്ള ഉള്ള വിഷയങ്ങളിലേക്ക് വരികയോ ചെയ്യുന്നില്ല. അവർ മനുഷ്യരിൽ നിന്ന് ഓടി മറയുകയാണ്. അവർക്ക് ആവ ആകെ ആവശ്യമുള്ളത് സാധാരണക്കാരുടെ വോട്ടുകൾ മാത്രമാണ്. ഈ സാധാരണക്കാർ വിഷം കഴിച്ച് മരിക്കുമ്പോൾ അവരുടെ വിഷയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് വേണ്ട നടപടി എടുക്കുവാനോ, അത് എവിടെ നിന്നാണ് വിഷം കഴിച്ച് മരിച്ചത് ആ ഹോട്ടലിനെതിരെ ഒരു നടപടി എടുക്കുവാനോ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരു സർക്കാരോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ ഇല്ല എന്നത് പറയുന്നതിൽ വളരെ ലജ്ജകരമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ മലയാളികൾ സ്വന്തമായി ജോലി ചെയ്യുവാൻ കഴിയാതെ, സ്വന്തമായി ബിസിനസ് ചെയ്യാൻ കഴിയാതെ ഈ നാട് വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് അന്യ രാജ്യങ്ങളിലേക്കും കുടിയേറി പാർക്കുകയാണ്. ഇവിടെ നമ്മുടെ സർക്കാർ മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരിന് വേണ്ടത് ഈ സാധാരണ ജനങ്ങളെ കൊണ്ട് വേണ്ട ആവശ്യമുള്ളത് വോട്ടുകൾ മാത്രമാണ്. ഈ വോട്ട് ചെയ്ത ജയിപ്പിച്ചതിന് ആ ഒരു വോട്ട് ചെയ്ത പൗരന് വേണ്ട അവന് വേണ്ട അവകാശങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയോ അവന് വേണ്ട ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയോ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കൊടുക്കുവാനോ ഇന്ന് കേരളത്തിൽ ഒരു സർക്കാരിനും കഴിയുന്നില്ല എന്നത് വളരെ മ്ലേച്ഛകരമാണ്. ഇതിനെക്കാട്ടിലും അപ്പുറം നിങ്ങൾ പോയി നിങ്ങൾ പോയി ഭിക്ഷക്കാർ ഭിക്ഷയെടുക്കുന്നത് പോലെ ഭിക്ഷയെടുത്ത് ജീവിച്ചുകൂടെ എന്നാണ് എനിക്ക് രാഷ്ട്രീയ ഉന്നതങ്ങളിലുള്ള നേതാക്കന്മാരോട് എനിക്ക് ചോദിക്കുവാനുള്ളത്.
കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ട അഭിപ്രായം പറഞ്ഞ വലിയൊരു വലിയ വിഷയമാണ് മുപ്പത് കോടി രൂപയുടെ ഒരു ആവശ്യം. ഭിന്നശേഷിയിലുള്ള ഒരു കുഞ്ഞിനെ കാറിൽ നിന്ന് കൊല ചെയ്യിപ്പിക്കപ്പെട്ട റഹീം എന്ന് പറഞ്ഞ ഒരു സഹോദരൻ, നമ്മുടെ മലയാളി ഒരു സഹോദരൻ, ഏത് വീട്ടിൽ ജോലി ചെയ്ത് ഇത്രയും കാലം കുടുംബത്തെ പോറ്റിയ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച ആ വീട്ടിലെ സുഖമില്ലാത്ത ഒരു കുഞ്ഞിനെ, ഭിന്നശേഷിയിലുള്ളൊരു കുഞ്ഞിനെ, ആ കുഞ്ഞ് പലപ്പോഴും നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ സർക്കാർ പൊതുവെ പുറകിലോട്ടാണ്. അവർക്ക് വേണ്ട പെൻഷൻ കൊടുക്കുവാനോ അവർക്ക് വേണ്ട അവരുടെ കുടുംബത്തിന് വേണ്ട ആവശ്യങ്ങൾ നിർവഹിക്കുവാനോ ഭിന്നശേഷിയിലുള്ള ഒരു കുടുംബ കുടുംബത്തിലെയും വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനോ ഒരു പഞ്ചായത്തിനോ ഒരു മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ ഒരു എം എൽ എക്കോ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർക്കോ ഒരു എം എൽ എക്കോ ഒരു മന്ത്രിക്കോ ഇങ്ങേയറ്റം വന്ന വന്ന സി എമ്മിന് പോലും ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് വ്യക്തികളെ കണ്ടുപിടിച്ച് തെരഞ്ഞുപിടിച്ച് അവർക്ക് വേണ്ട അവകാശങ്ങൾ കൊടുക്കുന്നതിന് പുത പുറമേ പുറകിലോട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ കേരളത്തിലെ ഒരു വ്യക്തി ഇത്രയും കാലം സ്വന്തം കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി അധ്വാനിച്ച ഒരു കുടുംബത്തിലെ ഭിന്നശേഷിയിലൊരു കുഞ്ഞിനെ, ആ കുഞ്ഞ് നടിച്ചെന്നിരിക്കട്ടെ, ദ്രോഹിച്ചെന്നിരിക്കട്ടെ, വേദനിപ്പിച്ചെന്നിരിക്കട്ടെ, എൻ്റെയോ നിങ്ങളുടെയോ വീട്ടിലുള്ള ഒരു കുഞ്ഞ് ഭിന്നശേഷിയിലുള്ള അല്ലെങ്കിൽ പകുതി മൈൻഡ് ഔട്ടായിരിക്കുന്ന ഒരു കുഞ്ഞ് നിങ്ങളെ പീഡിപ്പിക്കുകയോ അടിക്കുകയോ തൊഴിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആ കുഞ്ഞിനെ കൊല്ലുമോ? ഇത്രയും കാലം ആ വീട്ടിലെ പൈസ വാങ്ങിച്ച് തിന്ന് ജീവിച്ച ആ വ്യക്തി ആ ആ ഭിന്നശേഷിയിലുള്ള കുഞ്ഞ് പീഡിപ്പിച്ചു അടിച്ചു എന്ന പേരിൽ അതിനെ അതിക്രൂരമായി കൊന്നു എന്നാണ് നമുക്ക് സൗദി അറേബ്യയിൽ നിന്ന് അറിയുവാൻ കഴിയും. ആ കുഞ്ഞിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ പിരിവെടുത്ത് കേരളത്തിലെ മക്കൾ ഒരു വ്യക്തിയെ, ഒരു ഭിന്നശേഷിയിലൊരു കുഞ്ഞിനെ കൊന്നിട്ട് മുപ്പത്തിനാല് രൂപ കോടി രൂപ പിരിവെടുത്ത് അന്യ രാജ്യത്തിലേക്ക് അയച്ചു, വേണ്ട നടപടി ചെയ്തു, ഒരു വ്യക്തിയെ രക്ഷിച്ചു. നല്ല കാര്യം, വിരോധമില്ല. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിൽ ക്യാൻസറിൻ്റെയും മാരകമാകുന്ന രോഗത്തിൻ്റെയും അടിമയിൽ ഒരു കുടുംബത്തിലെ താണിയാകുന്ന, ഒരു കുടുംബത്തിൻ്റെ ആണിയാകുന്ന അല്ലെങ്കിൽ നെടുന്തൂണാകുന്ന അച്ഛനും അമ്മമാരും മാരാ രോഗത്തിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു സ്വന്തം മക്കളെ പോറ്റുവാനോ പെമ്മക്കളെയോ ആമക്കളെയോ പോറ്റുവാനോ പഠിപ്പിക്കുവാനോ കഴിവില്ലാതെ നെട്ടോട്ടമോടി നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് പിക്ഷയെടുക്കുമ്പോൾ ആ പിക്ഷച്ചട്ടിയിലേക്ക് അവരുടെ കാര്യം നിങ്ങളുടെ അയൽവക്കത്തെങ്കിൽ പോലും അഞ്ചു പൈസ കൊടുക്കുവാൻ കഴിയാത്ത ജനങ്ങൾ, പിരിവെടുക്കാത്ത ജനങ്ങൾ ആണ് മുപ്പത്തിനാല് കോടി രൂപ ഒരു ഭിക്ഷ ഭിന്നശേഷിയിലൊരു കുഞ്ഞിനെ കൊന്ന വ്യക്തിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മുപ്പത്തിനാല് കോടി പിരിവെടുത്ത കേരളമേ, കേരളത്തെ ജനങ്ങളെ, നാണമില്ലേ? ലജ്ജയില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ അയൽവക്കത്തെ എത്ര കുടുംബങ്ങളാണ് നല്ല ഭക്ഷണം കഴിച്ച് കിടക്കുന്ന ജീവിതങ്ങൾ? തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലോട്ട് നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ. അവിടെ ക്യാൻസർ പേഷ്യൻ്റ് അനവധി കിടക്കുന്നു. മാതാപിതാക്കൾ ക്യാൻസർ രോഗികളായി സ്വന്തം കുഞ്ഞുങ്ങളെ പോറ്റുവാനോ കഴിവില്ലാതെ, പഠിപ്പിക്കുവാനോ കഴിവില്ലാതെ കേരളത്തിൽ കിടക്കുന്നു. അവരെ നിങ്ങൾ എത്ര പേരാണ് സംരക്ഷിക്കുന്നത്? ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് കൊടുക്കുവാനും കഴിയില്ലേ? സർക്കാർ ഒരറ്റം കബളിപ്പിക്കുന്നു. ഒരു വെയിറ്റ് ഷെഡിന് വേണ്ടി മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വെച്ച് ഒരു വെയിറ്റ് ഷെഡ് പണിയുന്നു. നല്ല രണ്ട് പൈപ്പും ഒരു ഷെഡും. സാധാരണക്കാരന് താമസിക്കുവാൻ ഒരു വീടിന് ലോണ് കൊടുക്കുന്നതോ സർക്കാർ കൊടുക്കുന്ന നാല് ലക്ഷം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്ക് എവിടെയാണ് വീട് കാണിക്കുന്നത്? ഇത്ര മ്ലേച്ഛകരമാകുന്ന കാര്യങ്ങൾക്കെതിരെ പോരാടുന്നതിന് പകരം നിങ്ങൾ കാണിക്കുന്ന അങ്ങേയറ്റം ക്രൂരമല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് കുഴിമന്തി കഴിച്ച് ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ച് വിഷം വിഷം കഴിച്ച്, അതായത് കുഴിമന്തി വാങ്ങിച്ച് കഴിച്ച്, പക്ഷേ അതിൽ വിഷമായിരുന്നു. എങ്ങനെയാണ് വിഷമായത്? പഴകിയ വസ്തുക്കൾ, മായം ചേർന്ന വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഹോട്ടലുകളിലൂടെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക, അത് കഴിച്ച് ജനം മരിച്ചു പോവുകയും ചെയ്യുന്നു. അതിനു മുമ്പ് പത്ത് വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞ് കുഞ്ഞിൻ്റെ ജന്മദിനത്തിന് ഓൺലൈനിൽ വരുത്തിയ കേക്ക് കഴിച്ചു മരിച്ചു. എത്ര മനുഷ്യത്വമുള്ളവരാണ് നിങ്ങൾ! ഒരുത്തനെ കൊന്നവനെ രക്ഷിക്കുവാൻ മുപ്പത്തിനാല് കോടി മുടക്കിയ മന്ദബുദ്ധികളാകുന്ന ഭ്രാന്തന്മാരാകുന്ന കേരളമേ, പിഞ്ചു കുഞ്ഞുങ്ങളും വാർദ്ധക്യത്തിലിരിക്കുന്നവരും ഒരു നേരത്തെ ഭക്ഷണം പൈസ കൊടുത്ത് വാങ്ങിച്ചു ആ ഭക്ഷണം കഴിച്ച് വിഷം കഴിച്ച് മരിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയാത്ത നിങ്ങൾ എത്ര മനുഷ്യസ്നേഹം പറയുന്നവരാണ്? ഒരല്പം മനസാക്ഷി നിങ്ങൾക്ക് കാണിക്കണം. ഇതിനുള്ള മറുപടി നിങ്ങളിതാ, ഇതിനുള്ള മറുപടി നിങ്ങൾ തരൂ, അപ്പോഴറിയാം. ബാക്കി ഇനിയും പറയാൻ കിടക്കുക. ഇതിനുള്ള മറുപടി സർക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥരെ, കേരളത്തിലുള്ള പ്രബുദ്ധജനം, ബുദ്ധിമാനന്മാരായ ഓ മറ്റൊരെ സ്നേഹിക്കുന്ന, അയൽവക്കക്കാരനെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന, അവയവദാനം എന്ന് പറഞ്ഞുകൊണ്ട്, കപടമായ അവയവദാനം എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ വെട്ടിച്ചെടുക്കുന്ന, ഹോസ്പിറ്റലിലോട് ഹോസ്പിറ്റലിൽ ചെന്ന കൈക്കൂലി വാങ്ങുന്ന, ഇതിനെയൊക്കെ നിങ്ങൾ കളഞ്ഞിട്ട് നിങ്ങളുടെ കണ്ണിലൊരു വലിയ കോല് വെച്ചിട്ട് മറ്റുള്ളവൻ്റെ കണ്ണിലുള്ള ചെറിയ കരടെടുക്കാൻ പോകുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ബുദ്ധിശൂന്യരായ മനുഷ്യരെ, ഇതിനുള്ള മറുപടി നിങ്ങളിതാ. എന്നിട്ട് നമുക്ക് ബാക്കി മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് എത്ര മനുഷ്യത്വമുണ്ടെന്ന് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. ഇത്രത്തോളം പറഞ്ഞു നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.